ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. ഒരു ആദ്യ കുർബാനയുടെ ഒരു വർക്കുണ്ടായിരുന്നു. ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പന്തലും കാര്യങ്ങളും ചെറിയൊരു സ്റ്റേജും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ പയ്യെ ഇടാം. ഇതിപ്പോൾ ഒരു ബലൂൺ ആർച്ച് അവർക്ക് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ബലൂൺ ആർച്ച് സെറ്റ് ചെയ്യാണ്. നാളെ രാവിലെ കൊണ്ടുവന്ന് വെക്കേണ്ട ബലൂൺ ആർച്ചാണ്. അപ്പോൾ അത് അവിടെ ചെന്നിട്ട് സെറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും ഇപ്പോൾ ഇല്ല. വേറെ വർക്കുകൾ നടക്കുന്നുമുണ്ട്. അതുകൊണ്ട് വീട്ടിൽ വെച്ച് തന്നെ എന്നാൽ സെറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഓൾറെഡി ഇവിടെ നമുക്ക് പൈപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ രണ്ട് പൈപ്പും വെച്ചു. പ്രത്യേകിച്ചൊരു കളറും കാര്യങ്ങളൊന്നും പറയാഞ്ഞതുകൊണ്ട് നമ്മളൊരു വൈറ്റും ബ്ലൂവും കോമ്പിനേഷനിൽ നമ്മളൊരു ആർച്ച് സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നിപ്പം ആർച്ച് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ രണ്ട് കുരുന്നുകളും നമ്മുടെ കൂടെ തന്നെയുണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആയിട്ട്. വീഡിയോ എടുക്കുന്നത് വൈഫാണ്. ഇപ്പം അവരും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു വർക്കിൻ്റെ ആ ഒരു വർക്കിലൂടെ അത്രയും അറിഞ്ഞില്ല. കാത്തുവാണെങ്കിലും കല്ലുവാണെങ്കിലും കൂടെ നിന്ന് നല്ല ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ബഹളമൊക്കെ ഉണ്ടെങ്കിലും രണ്ടുപേരും കൂടെ നിന്ന് ബലൂണൊക്കെ എടുത്ത് തരാനും എല്ലാമായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത്. അപ്പം കുഴപ്പമില്ലായിരുന്നു. നല്ല രീതിയിൽ ഏകദേശം ഒന്ന് സെറ്റായിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ആണ് ഇതുപോലെ ഓരോ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഓരോ ഐഡിയയിൽ പെട്ടെന്ന് അവർ പറഞ്ഞൊരു ബലൂൺ ആർച്ചും കൂടിയും സെറ്റ് ചെയ്ത് തരാമോ, ബലൂൺ ആർച്ച് സെറ്റ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ആർച്ച് സെറ്റ് ചെയ്തത്. എന്നാണെങ്കിലും അവിടെ കൊണ്ടുവന്ന് വെച്ചു. അവർക്കെല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നമ്മൾ രണ്ട് ആർച്ചും വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്ന് നമ്മുടെ ഒരു ബായി ഉണ്ടായിരുന്നു കൂട്ടത്തിൽ, നമ്മുടെ കൂടെ വർക്കിന് വരുന്നതാണ്. അപ്പം ബായിയും ഞാനും കൂടെ അതൊന്ന് സെറ്റ് ചെയ്ത് അത് വെക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. രണ്ട് പൈപ്പിൻ്റെ ഒരു ആർച്ച് ആയതുകൊണ്ട് താഴെ രണ്ട് ആണി അടിച്ചിട്ടാണ് പൈപ്പ് നാട്ടിയത്. പിന്നെ മേളിലും രണ്ട് സൈഡിലും ആയിട്ടൊന്ന് ലോക്ക് ചെയ്തു. അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണെങ്കിലും നമ്മൾ ഏകദേശം വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻസ് ചെയ്യണം. നിങ്ങൾക്ക് ഇതുപോലെയുള്ള വർക്കുകളും എല്ലാം താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്ത് എൻക്വയറി വേണമെങ്കിലും നിങ്ങൾക്ക് വിളിച്ചന്വേഷിക്കാവുന്നതാണ്. ഇതിപ്പം വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. ഇതിൽ അകത്തൊരു ചെറിയ സ്റ്റേജും പന്തൽ, പിന്നെ ഒരു ആർച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ വെച്ചിട്ടുള്ളൂ. പിന്നെ സൗണ്ട് സിസ്റ്റമൊക്കെ അവർക്ക് ചെറിയൊരു JBLൻ്റെ ഒരു മതിയെന്ന് മാത്രം പറഞ്ഞു. എല്ലാവർക്കും പിള്ളേർക്കും ഒക്കെ ആയിട്ടൊന്ന് തുള്ളാനും ഒക്കെയാണ് വെച്ചത്. ഇപ്പം ഇനി ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ആർച്ച് സെറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ബൈ ബൈ, ടാറ്റാ.